ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK trading home appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
KSEB പെൻഷനേഴ്സ് അസോസിയേഷൻ wadakkanchery division കമ്മിറ്റിക്ക് പുതിയ ഓഫീസ്. wadakkanchery മുനിസിപ്പൽ ബിൽഡിംഗിൽ തയ്യാറാക്കിയ ഓഫീസിന്റെ ഉദ്ഘാടനം wadakkanchery MLA Xavier Chittilappilly നിർവഹിച്ചു.
wadakkanchery ബസ് സ്റ്റാൻഡ് മുനിസിപ്പൽ ബിൽഡിംഗിലാണ് KSEB officers association Vadakkanchery division കമ്മിറ്റിയുടെ ഓഫീസ് തുറന്നത്. തിങ്കളാഴ്ച രാവിലെ 9:30-ന് wadakkanchery MLA Xavier Chittilappilly നാടമുറിച്ച് ഡിവിഷൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവിഷൻ പ്രസിഡന്റ് KV Jose, സംസ്ഥാന കമ്മിറ്റി അംഗം NT baby, സംസ്ഥാന vice president Saifuddin A, division secretary Devadas TV, സംസ്ഥാന secretary AJ Paul, division vice president Yusuf PA തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.